നമശിവായ, ഓം നമോ നാരായണായ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കെല്ലാം ഉപയോഗപ്പെടുന്ന ഒരു കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ പറയാൻ പോകുന്നത്. ഇത് നമ്മുടെ എല്ലാവരും ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട കാര്യങ്ങളാണ്. അഞ്ച് ഈ ഒരു അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നൂറ് ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനമെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വന്നിരിക്കും. ഭഗവാന്റെ നാമത്തിൽ സത്യമായിട്ടുള്ള കാര്യമാണ്. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ചിന്തകളെ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. ഈ ചിന്തകളാണ് മനുഷ്യനെ വളരെയധികം ദുഃഖത്തിലാഴ്ത്തുന്നതും വളരെയധികം പ്രശ്നങ്ങളിൽ കൊണ്ടുചെന്ന് എത്തിക്കുന്നതും, അല്ലേ? ഇപ്പം തന്നെ ഒരു അസുഖമില്ലാത്ത ഒരാള് എനിക്ക് ആ അസുഖമുണ്ടോ ഈ അസുഖമുണ്ടോ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അയാൾ ഒരു രോഗിയായിട്ട് മാറും, നൂറ് ശതമാനം ഉറപ്പാണ്. അത് മാത്രമല്ല, നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് നമ്മൾ അതായി തീരും എന്നാണ്. അങ്ങനെയുള്ള ഒരു കാര്യമാണ്, സത്യമായിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ ഒരുപാട് തിയറീസ് ഒക്കെ അതിനെക്കുറിച്ച് ഇറങ്ങിയിട്ടുണ്ടല്ലോ. നമ്മളെപ്പോഴും ഇതിനെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്, നമ്മുടെ ജീവിതം അതിലോട്ട് അട്രാക്റ്റീവ് ആവും. അതുകൊണ്ട് തന്നെയാണ് എപ്പോഴും നല്ല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക എന്ന് പറയുന്നത്. ഈ ചിന്തകളെ നിയന്ത്രിക്കാൻ എളുപ്പമല്ല, അത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഈ ചിന്തകളെ നിയന്ത്രിക്കാൻ ഒരു ഉപാധിയേ ഉള്ളൂ, അത് ജപമാണ്. എല്ലാ മതസ്ഥരും ജപം നടത്താറുണ്ട് അല്ലെ? ജപമാലകൾ എല്ലാ മതസ്ഥരിലും ഉണ്ട്. അപ്പോൾ ജപം എന്ന് പറയുന്നത് മനസ്സിനെ നിയന്ത്രിക്കാനും ആ ഒരു ഭഗവത് സാക്ഷാത്കാരത്തിനുമുള്ള നല്ലൊരു മാർഗമാണ്. ഭഗവാൻ നമ്മളെ മനസ്സിൽ ഉണ്ടെങ്കിൽ ദുഷിച്ച ചിന്തകളോ അധിക ചിന്തകളോ അമിത ചിന്തകളോ ഒന്നും നമുക്ക് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ എന്നും ജപം നടത്തുക, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഏത് മതസ്ഥരാണെങ്കിലും ജപം ഉറപ്പായിട്ടും ചെയ്യുക. ഞാൻ ജപിക്കുന്ന ഒരു മാല ഇതാണ്, നൂറ്റിയെട്ട് മുത്തുണ്ട് കേട്ടോ ഇതില്. ഈ ഒരു മാലയാണ് ഞാൻ ജപിക്കുന്നത്, എന്നും ജപിക്കാറുണ്ട്. ഇത് ജപിച്ചു തുടങ്ങി പിന്നെ എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. ജീവിതത്തിൽ എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സ് എനിക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നുണ്ട്. അതായത് ഒരുപാട് അമിതമായിട്ടുള്ള ചിന്തകളിൽ നിന്നും ഞാൻ എനിക്ക് ഇപ്പോൾ മോചനമുണ്ട്. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് സഹജീവികൾ ഭഗവത് ചൈതന്യമാണ് എന്നുള്ള തിരിച്ചറിവാണ്. കാരണം എല്ലാവരും, നമുക്ക് ചുറ്റുമുള്ള എല്ലാ എല്ലാ വ്യക്തികളും ഭഗവാന്റെ ചൈതന്യമാണ് എന്നുള്ള തിരിച്ചറിവ്, അത് വലിയൊരു തിരിച്ചറിവാണ് ജീവിതത്തിൽ. അത് അങ്ങനെ എല്ലാവർക്കും ഉണ്ടാവില്ല. പക്ഷേ ആ ഒരു തിരിച്ചറിവ് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഒന്നിനോടും വൈരാഗ്യമോ വിദ്വേഷമോ ഒന്നും തോന്നില്ല. ഭഗവത് ചൈതന്യമാണ് എല്ലാവരും എന്നുള്ള തിരിച്ചറിവ് ആദ്യം വേണം. എന്ന് പറഞ്ഞിട്ട് നമ്മൾ ദ്രോഹിക്കുന്നവരെ വീണ്ടും ജീവിതത്തിലോട്ട് അടുപ്പിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. ദ്രോഹിക്കുന്നവരെ മാറ്റി നിർത്തുക, അവരോട് ശത്രുത മനോഭാവം വച്ച് പുലർത്താതിരിക്കുക. ഒരാളോട് നമ്മൾ ശത്രുതാ മനോഭാവം വച്ച് പുലർത്തി കഴിഞ്ഞാൽ നമുക്ക് തന്നെയാണ് അതിന്റെ ദോഷം ബാധിക്കുന്നത്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കാം. പിന്നെ വേറൊരു രണ്ട് മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അസൂയപ്പെടാതിരിക്കുക. മറ്റുള്ളവരുടെ വിജയത്തിൽ അസൂയപ്പെടാതിരിക്കുക. അസൂയ, അതായത് നുണകൾ പ്രചരിപ്പിക്കുക, അവരെ കുറിച്ച് മോശം പറയുക, അസൂയപ്പെടുക, ഇതൊക്കെ നമ്മുടെ ജീവിതത്തെ തന്നെ നമ്മൾ നശിപ്പിക്കുന്നതിന് തുല്യമാണ്. ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. മറ്റുള്ളവരുടെ വിജയത്തിൽ നമ്മൾ സന്തോഷം കണ്ടെത്തിയാൽ അതിനെ ഇരട്ടി വിജയം നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അതൊരിക്കലും ആരോടും അസൂയയും കുശുമ്പൊന്നും വച്ച് പുലർത്തരുത്. എപ്പോഴും ഭഗവത് വിശ്വാസത്തിൽ കഴിയുന്നവർക്ക് ഒരിക്കലും ആരോടും എന്ത് തോന്നില്ല, വിദ്വേഷം തോന്നില്ല. അത് സത്യമായിട്ടുള്ള. അടുത്ത നാലാമത്തതും വളരെ പ്രധാനപ്പെട്ടതുമായിട്ടുള്ള ഒരു കാര്യമാണ് സ്വയം അറിവ് നേടുക. അതായത് ഓരോ ദിവസവും എന്തെങ്കിലും ഒരു അറിവ് നേടാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അറിവ് നേടുന്നതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിലെ നിലവാരം മാറുന്നു, ചിന്തകൾ മാറുന്നു, ചിന്താഗതികൾ മാറുന്നു. അതുകൊണ്ട് തന്നെ അറിവ് നേടാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അത് ചെറിയ അറിവാവട്ടെ വലിയ അറിവാവട്ടെ, അറിവുകൾ നേടാൻ ശ്രമിക്കുക. എനിക്കിപ്പോ അറിവ് നേടിയിട്ട് എന്താണ് കാര്യമെന്ന് ചിന്തിക്കരുത്. എന്തെങ്കിലും ഒരു അറിവ് സ്വയം നേടാൻ ശ്രമിക്കുക. ഇത് വായനയിലൂടെ ആവട്ടെ അല്ലെങ്കിൽ പ്രഭാഷണങ്ങളിലൂടെ ആവട്ടെ, എങ്ങനെ തന്നെ ആയാലും അറിവുകൾ നേടുക. അതുപോലെ തന്നെ സ്വയം തരം താഴ്ത്താതിരിക്കുക. സ്വയം ഞാൻ കൊള്ളില്ല എന്നൊരിക്കലും പറയരുത്. സ്വയം നിന്ദിക്കരുത്. സ്വയം നിന്ദിക്കുന്നത് വലിയ പാപമാണ്. കാരണം ഭഗവാന്റെ ചൈതന്യമാണ് നമ്മുടെ ഉള്ളിൽ ഇരിക്കുന്നത്, അല്ലെ? ആ ഒരു ചൈതന്യത്തെ നമ്മൾ സ്വയം നിന്ദിക്കരുത്. നമ്മൾ സ്വയം നമ്മളെ നിന്ദിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവരും നമ്മൾ എന്ത് ചെയ്യും? നിന്ദിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. സ്വയം ഒരു റെസ്പെക്ട്, സെൽഫ് റെസ്പെക്ട് എന്നൊക്കെ പറയില്ലേ, അത് ഇത് തന്നെയാണ്. സ്വയം നിന്ദിക്കാതിരിക്കുക. സ്വയം നിന്ദിക്കാതിരിക്കണമെങ്കിൽ നമുക്ക് എന്താണ് ചെയ്യേണ്ടത്? അറിവുകൾ നേടിക്കൊണ്ടേയിരിക്കുക. അടുത്ത അവസാനമായിട്ടുള്ള അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കേട്ടോ. മിക്ക ആളുകളുടെയും ജീവിതം നശിപ്പിക്കുന്ന ഒരു ചിന്തയാണിത്. മറ്റുള്ളവർ നമ്മെക്കുറിച്ച് എന്ത് ചിന്തിക്കും, അയ്യോ അവരെന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കും, ഞാൻ ഇങ്ങനെ പറഞ്ഞ എന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കും, അങ്ങനെയൊന്നും ചിന്തിക്കരുത്. നമുക്ക് സത്യസന്ധമായിട്ട് തോന്നുന്നത്, നമ്മുടെ മനസ്സിന് സത്യസന്ധമായിട്ട് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. എല്ലാവരെയും തൃപ്തിപ്പെടുത്തി ഒരിക്കലും നമുക്ക് ഒരു കാര്യവും ചെയ്യാൻ കഴിയില്ല. ഇപ്പൊ ഞാൻ എനിക്ക് ഭഗവത് വിശ്വാസത്തിൽ ഞാൻ ചെയ്യുന്ന ഒരു കാര്യം മറ്റുള്ളവർക്ക് അത് തെറ്റായിട്ട് തോന്നും, അല്ലേ? പക്ഷെ എനിക്കത് ശരിയാണ്. പക്ഷെ ഞാൻ ചെയ്യുന്നത് ആർക്കും ദ്രോഹമില്ലാത്ത കാര്യങ്ങൾ തന്നെയായിരിക്കണം. ആരെ ദ്രോഹിച്ചുകൊണ്ട് ഒരു കാര്യവും നേടാനും പാടില്ല, ചെയ്യാനും പാടില്ല. ഭഗവാനെ വിശ്വസിച്ച് സത്യസന്ധമായിട്ട് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ വിജയം നമുക്ക് ഉറപ്പായിട്ട് നേടാൻ കഴിയും. എപ്പോഴും അത് ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്. ഭഗവാൻ എല്ലാം കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട് എന്നുള്ള ചിന്തയിൽ പ്രവൃത്തികൾ ചെയ്യുന്നവർക്ക് ഒരിക്കലും പരാജയം ഉണ്ടാവില്ല. സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. എല്ലാവരും അതൊന്നും ചെയ്തോളൂ, ഞാനെല്ലാം പെർഫെക്റ്റ് ആണെന്നല്ല ഞാൻ പറയുന്നത്, ആരും പെർഫെക്റ്റേ അല്ല. പക്ഷേ ചെറിയ ചെറിയ ചിന്തകൾ നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്തുമ്പോൾ അത് മറ്റുള്ളവർക്ക് കൂടി പകർന്നു കൊടുക്കുക എന്നുള്ളത് മനുഷ്യത്വപരമായിട്ടുള്ള ഒരു കാര്യമാണ് അല്ലേ? ഒരു കാര്യം പറയുന്നേക്കാം, അറിവ് ഉള്ളവൻ മറ്റുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കാതിരുന്നാല് അവൻ ദുഷ്ടന് സമമാണ്, ദുഷ്ടനാണ് അവൻ. കാരണം എന്ന് വെച്ചാല് ഒരു അറിവ് നശിച്ചു പോകാൻ പാടില്ല. ഇതിപ്പോ ഞാൻ കണ്ടുപിടിച്ച അറിവൊന്നും അല്ല കേട്ടോ, അതൊന്നും അല്ല, അങ്ങനെയല്ല ഞാൻ പറയുന്നത്. മറ്റുള്ളവർ പറഞ്ഞു തരുന്ന കാര്യങ്ങള് ഇപ്പൊ ചിലർക്ക് അറിയില്ലായിരിക്കും, ചിലർക്ക് അറിയാമായിരിക്കും. അത് ഇപ്പൊ സോഷ്യൽ മീഡിയ നമുക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റും അല്ലേ? അതുകൊണ്ട് എല്ലാവരും ഭഗവാന്റെ നാമത്തിൽ ഭഗവാൻ പറയുന്നതായിട്ട് കരുതി, ഇപ്പൊ ഞാനും നിങ്ങളും എല്ലാം ഭഗവാൻ ചൈതന്യമാണ് അല്ലെ? നമ്മളെല്ലാവരും ഭഗവാന്റെ ചൈതന്യം തന്നെയാണ്. അതുപോലെ തന്നെ ഭഗവാന്മാരെ ഒരിക്കലും വേർതിരിച്ച് കാണില്ല. ബ്രഹ്മ എന്താ പറയാ, ശിവഭഗവാനാണ് വലുത്, വിഷ്ണു ഭഗവാനാണ് വലുത്, ദേവിയാണ് വലുത്, അങ്ങനെയല്ല. എല്ലാം ഒരു ശക്തി തന്നെയാണ്. ഒരു ശക്തിയിൽ നിന്ന് വിഘടിച്ചവയാണ് എല്ലാം. അതുകൊണ്ട് തന്നെ എല്ലാം ഒന്നാണെന്നുള്ള തിരിച്ചറിവ് എല്ലാ മനുഷ്യർക്കും വേണം. അതുപോലെ തന്നെ നമ്മളെല്ലാവരും നമ്മുടെ എന്താണ് കൂടെയുള്ളവരെ, അതായത് നമ്മുടെ കൂടെ ഭൂമിയിൽ കൂടെ ജീവിക്കുന്ന എല്ലാവരെയും സഹോദരങ്ങളായിട്ട് കാണാനും സ്നേഹിക്കാനും പഠിക്കുക. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാവും. എല്ലാവർക്കും നന്മയും ഐശ്വര്യവും ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ.